ഉം, എന്താണ് പോകുമ്പോഴും ചൂല തന്നെ, വരുമ്പോഴും ചൂല തന്നെ. കുളിച്ചില്ലല്ലോ ഇതുവരെ? അപ്പൊ കുളിക്കും നനയ്ക്കൊക്കെ ചെയ്തിട്ടൊന്ന് വൃത്തിയിലിരുന്നൂടെ? ഏത് നേരത്തെ മുറ്റടിച്ചു വരൽ തന്നെ പണിയുള്ളൂ. വല്ലാത്തൊരവസ്ഥ. വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തു കൂടെ പോയിട്ടില്ല. ആ, ഇന്ന് ബാങ്ക് ലീവാടാ. ഞാൻ അവിടെ വീട്ടിലുണ്ട്. സൺഡേ അല്ലേ?
ഇക്ക, അവിടെ ബാത്റൂമിന്റെ അവിടെ ഇന്നലെ കുറച്ച് വിറക് കൊത്തിയിട്ടിട്ടുണ്ട്.
ഉം.
അവക്കൊന്ന് എടുത്തിട്ട് എന്റെ കൂടെ കൂടുമോ?
ഏ, ആകെ ഒരു ഞായറാഴ്ചയാണ്. എനിക്കിന്ന് ബാങ്ക് ലീവുള്ള ദിവസമാണ്. അതറിയില്ല നിനക്ക്?
ഇക്ക, അത് എടുത്ത് ഞാൻ ഇന്നലെ കുറച്ച് എടുത്തിട്ട്.
നീ ഒന്ന് സമാധാനായിട്ട് ഇരിക്കാൻ സമ്മതിക്ക്. എപ്പ നോക്കിയാലും എന്റെ ഈ സമാധാനക്കേടാണുള്ളത്. അനക്ക് ഒരു പണി വൃത്തിക്കോട്ട് ചെയ്യാനും അറിയില്ല, ഒന്നും ഈയോട്ട് ചെയ്യൂല. എന്നിട്ടൊക്കെ അവിടെ ഇവിടെയും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു പരിപാടി ചെയ്യുമ്പോ അത് എന്താ വെച്ചാ കൃത്യമായിട്ട് അടക്കും ചിട്ടയിലും ഓരോന്നോരോന്നാണ് ചെയ്താൽ എന്താണ്?
ഏതിന്റെ മേല് മൊത്തം അതിന്റെ പൊടി തട്ടുമ്പോ പൊന്താണ്.
എങ്ങനെ പൊന്ത? കുളിക്കണം നേരത്തിന്. കുളിയില്ല, നനയില്ല.
നിങ്ങളൊന്ന് വായോ.
എനിക്ക് വയ്യ, ഈ എന്നോട് ചെയ്തോ ചെല്ല്. വെറുതെ നിന്ന് ഇങ്ങനെ കുണുകുണു കുണുകുണു പറഞ്ഞു ഒരു കാര്യമിട്ട് വൃത്തിക്ക് ചെയ്യൂല.
എന്റെ അമ്മ, ഒന്ന് നീ കിടക്കോ.
ഈ വന്നിരുന്നപ്പോ തന്നെ ഒരു നാറ്റെടുക്കണ്. എന്തൊരു സ്മെല്ലാ അത്. അയ്യയ്യേ, അനക്കൊന്ന് കുളിച്ചൂടെ എങ്ങായി? ഏ, രാവിലെ കുളിച്ചിട്ട് രാത്രി ഒന്ന് കുളിക്കണോണ്ട് എന്താ കുഴപ്പം?
ഞാൻ രാവിലെ കുളിച്ചതാ.
ഒരു ബെഡ്റൂമിലേക്ക് കയറി വന്നിരിക്കുകയാണത് രാത്രിയാകുമ്പോ കിടന്നുറങ്ങാൻ. എന്നിട്ട് ഈ അഴുക്കും വേർപ്പും ഈ മണമായിട്ടല്ലേ കിടന്നുറങ്ങണത്? ബെഡ്ഷീറ്റും കൂടി നാറും, ഒരു ഉളുമ്പ് നാറ്റം.
എന്തതിങ്ങനെ
എന്റെ പൊന്നിക്ക, ഞാൻ കുറച്ചേരം മുമ്പ് മേലൊക്കെ കഴുകിയതാണ്. വയ്യ, ഒന്ന് കിടന്നാ മതി നയിക്കണേ.
മേല് കഴുകിയിട്ട് ഇത്ര ജാതി നാറ്റ. ആ മീൻ നന്നാക്കി ആ മാക്സിയും അതും അതൊക്കെ തന്നെ ഇട്ടിട്ട് വന്നിട്ടുള്ളത്. രാത്രി ആകുമ്പോ മീൻ നന്നാക്കുമ്പോ ഇട്ട മാക്സി ഉള്ളത്. ഏ എന്ത് നോക്കണ്? ഏയ് മാറിയിട്ട് വയ്യ. നീറ്റ് പോയാ എന്റെ അടുത്ത് എടുക്കാൻ പറ്റില്ല. കൊടുക്കാൻ വന്നിരിക്കാണ് രാത്രിയാകുമ്പോ.
ആ ഇക്ക, നിങ്ങൾ എപ്പോഴാ എത്തിയത്? ഇക്ക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? നമുക്കിങ്ങനെ ഒന്നും അറിയണ്ടല്ലോ. തിന്നും കുടിച്ച് നാലു നേരം ഇങ്ങനെ ഇരുന്നാ പോരെ. മനുഷ്യന്റെ ടെൻഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുക്കാ കുക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈരം കൊണ്ടത് എന്ത് തരാൻ എന്തുണ്ടായി അറിയണ?
എന്തുണ്ട്?
ബാങ്കില് എന്റെ അടുത്ത് ഒരുത്തൻ ഗോൾഡ് പണയം വെക്കാൻ വന്ന് റോൾഡ് ഗോൾഡ് കൊടുത്തിട്ട് പണയം വെച്ച് പത്ത് ലക്ഷം പോയി. ഇനി ആ പൈസ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ എന്റെ ജോലി കണ്ട് പോകും. അത് എന്നെ കൊണ്ട് കൂട്ടിയാവുള്ളൂ. പോയിക്കോ അവിടുന്ന്. മനുഷ്യനിപ്പോ പൈസ പത്ത് ലക്ഷം പോയിട്ട് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ പെടുന്ന പാട്. ഇതിനിടയ്ക്ക് ചോദ്യം ചെയ്യല്. ഒരു തുള്ളി അവിടെ പോയാ.
ഒരു പത്ത് ലക്ഷെങ്കിലും വേണമെന്നാ മൂപ്പരാള് പറയണത്. റോൾഡ് ഗോൾഡ് വെച്ചിട്ടേ, ആ റോൾഡ് ഗോൾഡ് വെച്ചിട്ട് മൂപ്പരനെ ആരോ പറ്റിച്ചത്രേ.
പത്തോ? ആ,
ഇപ്പൊ ജോലി പോണ സ്ഥിതിയിലാണ്.
ബാങ്കിൽ നിന്നല്ലേ?
ഉം ഇക്ക, നിങ്ങൾ എങ്ങനെയെങ്കിലും അയക്കണം. ആ ചെങ്ങായി ഇങ്ങനെ സങ്കടപ്പെട്ട് കുത്തിരിക്കണ കാണാൻ എന്നെ കൊണ്ട് കഴിയൂല. നിങ്ങള് ഉം പത്ത്.
എത്രയും പെട്ടെന്ന് പത്താ? ആ, ഈ ടെൻഷൻ അടിക്കണ്ട, എന്നാ ശരിയാക്കട്ടാ.
ഉം ഇന്ന് തന്നെ അയച്ചു തരുമോ?
ഏ
ബുദ്ധിമുട്ടുണ്ടോ അനക്ക്?
ആ, ഇല്ല ഇല്ല ഇല്ല, നിനക്ക് അതേ മണിന്നുണ്ട് ഇൻഷാ അള്ളാ. ട്ടാ.
ആയിക്കോട്ടെ. ഉം എന്നാ ശരി എന്നാ കാക്ക.
ഏ അല്ല, നോക്കട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല കാക്ക, എന്താ അങ്ങനെ പറഞ്ഞത്?
ഹാപ്പിയല്ലേ?
ഞാൻ ഹാപ്പിയാണ്, മാഷാ അല്ലാ.
അല്ല, എന്താ എന്റെ സൗണ്ടൊക്കെ എന്താ മാതിരി?
മൂപ്പരാളിന്നെ പൊന്നു പോലെ നോക്കണത്. ഇല്ല, അത് മൂപ്പരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ എന്തോ എന്റെ വല്ലാത്തൊരു വേദന പോലെ തോന്നി.
ആ, അവന് വേറെ ആൾക്കാരൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ലക്കാ.
ചായ കുടിച്ചാ?
ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ വേണ്ടി പോണ്.
ഓക്കെ.
ശരി എന്നക്കാ.
ഞാൻ വിടാം, ഞാൻ ഒരു ഏഴ് മണിൻ്റെ ഉള്ളിലാക്കാം വിട്ടാ കേട്ടോ.
ഉം ശരി കാക്ക, ശരി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഈ ആർക്കാ വിളിച്ചത്?
ഞാൻ എൻ്റെ ആങ്ങളക്ക് നിങ്ങളല്ലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് വൈകിട്ട് ഏഴ് മണിയാകുമ്പത്തിന് പൈസ ഇട്ട് തരും, വിഷമിക്കണ്ട കേട്ടാ.
ഞാൻ ഇത്രയൊക്കെ എന്നെ ക്രൂരായിട്ട് ചീത്ത പറഞ്ഞിട്ടും വെറുപ്പിച്ചിട്ടും ഒക്കെ അനക്ക് എന്നോടൊരു വെറുപ്പും തോന്നിയിട്ടില്ല.
നിങ്ങൾ എൻ്റെ തെറ്റിനല്ലേ എന്നോട് ചീത്ത പറഞ്ഞിട്ടുള്ളൂ.
സോറി.
സോറി പറഞ്ഞ എന്തിനാ? ബാ, ഞാൻ ചായ എടുത്ത് തരാം.